ഇസ്രായേൽ ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്യുന്നത് വടക്കൻ ഇസ്രായേലിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ച ആയിരങ്ങളുടെ തിരിച്ചുവരവിന് വേണ്ടിയാണ് എന്ന് നെതന്യാഹു. തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ. എന്നാൽ ലബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള തുറന്ന യുദ്ധത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക തീവ്ര ശ്രമത്തിലാണ്. ലബനന് നേരെയുള്ള സൈനിക നടപടിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണ് എന്നാണ് ഹമാസ് തലവൻ യഹ്യാ സിൻവാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ലബനന് നേരെ തുറന്ന യുദ്ധത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ തിരക്കിട്ട നീക്കം തുടരുന്നതായാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും വരുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ ഇസ്രായേൽ നേതാക്കളുമായി US president Joe ബൈഡന്റെ ഉപദേശകൻ അമോസ് ഓസ്റ്റിൻ ചർച്ച നടത്തിയിരുന്നു. ലബനന് എതിരായ വ്യാപക യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്നും തുടർ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും ഓസ്റ്റിൻ ഇസ്രായേൽ നേതാക്കളെ അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ വടക്കൻ ഇസ്രായേലിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ച ആയിരങ്ങൾ തിരിച്ചു വരണം, അവരുടെ തിരിച്ചുവരവിന് അവസരമൊരുക്കുകയാണ് പ്രധാനമെന്ന് നെതന്യാഹു പറയുന്നു. സൈനിക സമ്മർദ്ദത്തിലൂടെ മാത്രമേ ഹിസ്ബുല്ലയെ അമർച്ച ചെയ്യാൻ സാധിക്കൂ എന്നായിരുന്നു പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഹൂതികൾ അയച്ച മിസൈൽ ടെൽ അവീവിൽ പതിച്ചതിന്റെ ആഘാതത്തിലാണ് ഇസ്രയേൽ. ശക്തമായി പകരം ചോദിക്കുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു. ഹൂതികൾക്ക് സൂപ്പർസോണിക് മിസൈലുകൾ കൈമാറി എന്ന ആരോപണം ഇറാൻ പ്രസിഡന്റ് നിഷേധിച്ചു. എന്നാൽ യമൻ ജനത പലസ്തീൻ സമൂഹത്തിന് നൽകുന്ന പിന്തുണയ്ക്ക് ഹമാസ് നേതാവ് യഹ്യാ സൻവാർ നന്ദി അറിയിച്ചു. ഇസ്രയേലിനെതിരെ ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹൂതി നേതൃത്വത്തിന് കൈമാറിയ കത്തിൽ യഹ്യാ സൻവാർ വ്യക്തമാക്കി. അതിനിടെ ഇസ്രയേൽ സൈന്യം ഗസയിലുടനീളം ആക്രമണം തുടരുകയാണ്. നുസ്രത്ത് ക്യാമ്പിൽ കഴിഞ്ഞ 10 പേർ മരിച്ചു. ഗസ സിറ്റിയിലെ സെയ്ഡൌൺ, ഷെയ്ഖ് റദ്വാൻ എന്നീ നഗരങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ കുട്ടികളടക്കം 12 പേരാണ് കൊല്ലപ്പെട്ടത്. ഗസയിൽ വെടിനിർത്തലിന് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് പുതിയ നിർദ്ദേശം സമർപ്പിച്ചതായും അതിന്മേൽ ആശയവിനിമയം തുടരുന്നതായും US state വകുപ്പ് പ്രതികരിച്ചു. അതേസമയം ഇസ്രയേലിന്റെ നടപടികൾ ജനങ്ങളെ ഇസ്രയേലിന് തന്നെ എതിരാക്കുകയാണ്. സൈന്യത്തിൽ ചേർന്ന് ഗസയിലെ യുദ്ധമുഖത്തേക്ക് പോകാമെങ്കിൽ രാജ്യത്ത് സ്ഥിര പൗരത്വം നൽകാമെന്ന് ആഫ്രിക്കയിൽ നിന്നുള്ള അഭയാർത്ഥികളോട് ഇസ്രയേൽ പറയുകയാണ്. ഗസ അധിനിവേശത്തിൽ ഒരുപാട് സൈനികർക്ക് ജീവൻ നഷ്ടമായ സാഹചര്യത്തിലാണ് ആഫ്രിക്കക്കാരെ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ ഇസ്രയേൽ ശ്രമം നടത്തുന്നത്. നിയമോപദേശം തേടിയ ശേഷമാണ് പ്രതിരോധ വകുപ്പ് ഈ നീക്കവുമായി മുന്നോട്ട് പോകുന്നത് എന്നും ഇത് ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ് എന്നും ഇസ്രയേൽ ദിനപത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി എത്തുന്നവരോടുള്ള ഇസ്രയേൽ ഭരണകൂടത്തിന്റെ സമീപനം വളരെ മോശമാണ് എന്ന ആരോപണങ്ങൾക്കിടെയാണ് പൗരത്വം വാഗ്ദാനം ചെയ്ത് സൈനിക റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ആഫ്രിക്കയിൽ നിന്നുള്ള 30,000-ത്തിലേറെ അഭയാർത്ഥികളാണ് നിലവിൽ ഇസ്രയേലിലുള്ളത്. ഇതിൽ മിക്ക ആളുകളും ചെറുപ്പക്കാരാണ്. കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലിക പൗരത്വം ലഭിച്ച 3500 സുഡാൻ പൗരന്മാരും ഇതിൽപ്പെടും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 3 അഭയാർത്ഥികളും കൊല്ലപ്പെട്ടിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി അഭയാർത്ഥികളുടെ പൗരത്വ അപേക്ഷ സ്വീകരിക്കുന്നതിൽ ഇസ്രയേൽ ഭരണകൂടം വലിയ അവധാനതയാണ് കാണിച്ചിരുന്നത്. അഭയാർത്ഥികൾ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തവർക്ക് താമസം, തൊഴിൽ, സഞ്ചാരം തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ നിയന്ത്രണങ്ങളുണ്ട്. തലസ്ഥാനമായ ടെല്ലവീവിലും Jerusalem, Eilat, Bnei Brak, Petah Tikva, നെതന്യ, അഷ്ദോദ് തുടങ്ങിയ നഗരങ്ങളിലും ജോലി ചെയ്യുന്നതിൽ അഭയാർത്ഥികൾക്ക് വിലക്കുണ്ട്. ശാരീരിക അധ്വാനം കൂടുതലും വേതനം കുറവുമുള്ള തൊഴിലുകളിൽ മാത്രമേ അഭയാർത്ഥികൾക്ക് ഏർപ്പെടാൻ അവകാശമുള്ളൂ. കഴിഞ്ഞ ജൂണിൽ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഏറ്റവും പുതിയ ഉത്തരവിൽ കെട്ടിട നിർമ്മാണം, കൃഷി, രോഗി പരിചരണം, ഹോട്ടൽ, റെസ്റ്റോറന്റ് എന്നീ മേഖലകളിൽ മാത്രമായി അഭയാർത്ഥികളുടെ തൊഴിലുകൾ ചുരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ മാസത്തോടെ ഈ ഉത്തരവ് നിലവിൽ വരും. അഭയാർത്ഥികളെ പൗരത്വത്തിനു വേണ്ടി ജീവൻ പണയപ്പെടുത്താൻ പ്രേരിപ്പിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ വിഭാഗം ചെയ്യുന്നത് എന്നാണ് ഹാരറ്റ്സിന്റെ വിലയിരുത്തൽ. സൈന്യത്തിൽ ചേർക്കുന്നതിനായി അധികൃതർ സമീപിച്ച ഒരു ആഫ്രിക്കൻ വംശജന്റെ അനുഭവവും പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. News desk Karma News.